ഞാനിപ്പോൾ ഉള്ളത് കിഴക്കിൻ്റെ വെനീസ് എന്ന് വിളിപ്പേരുള്ള ആലപ്പുഴയുടെ കായൽ സൗന്ദര്യത്തിൻ്റെ നടുവിലാണ്. അതിമനോഹരമായ ഈ നാടിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പെട്ടെന്ന് പോയിട്ട് വന്നാലോ? ഈ നാല് മിനിറ്റ് നിങ്ങൾക്ക് നഷ്ടമാകില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ഈ കൊച്ചു ജില്ല എത്ര കണ്ടാലും മതിയാകാത്തത്രയുമുണ്ട്. യാത്രക്കിടയിൽ കണ്ട അവിശ്വസനീയമായ ഒരു കാഴ്ചയാണിത്. വെള്ളക്കല്ലുകൾ കൂട്ടിയിട്ടതുപോലെ ആയിരക്കണക്കിന് കൊക്കുകൾ കൂട്ടമായിരിക്കുന്നു. ഒരേ താളത്തിൽ ഒരുമിച്ച് പറക്കുന്ന ഇവർ ഫീഡിങ്ങിന് വേണ്ടി ഇവിടെ താവളമടിച്ചതാകാനാണ് സാധ്യത. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ട് വണ്ടറടിക്കുന്നത്. നല്ല കാറ്റ് വീശുന്നത് കൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബും ലഭിക്കുന്നുണ്ട്. അതിനിടയിലാണ് മറ്റൊരു കാഴ്ച ഞാൻ കണ്ടത്. ആലപ്പുഴക്കാർ കായലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല പുട്ടിൻ്റെ കാര്യത്തിലും വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുട്ട് കഴിക്കാൻ നിൽക്കാതെ അടുത്ത് കണ്ട കടയിൽ നിന്ന് രണ്ട് താറാവ് മുട്ട പുഴുങ്ങിയതും കഴിച്ച് യാത്ര തുടർന്നപ്പോഴാണ് ഇതാ ഈ കാഴ്ച കാണുന്നത്. ആലപ്പുഴയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ ആകർഷണമുള്ള ഒരു വസ്തുവാണ് എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുന്നത്. ആലപ്പുഴയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാണേണ്ടത് ഇവിടുത്തെ നെൽപ്പാടങ്ങൾ തന്നെയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്ത് അങ്ങനെ പടർന്നു നിൽക്കുകയാണ് ഇവിടുത്തെ നെൽപ്പാടങ്ങൾ. അവിടെ നിന്നും പിന്നീട് സിറ്റിയിലേക്കാണ് ഞാൻ വന്നത്. ഒരു കനാലിൽ കണ്ട കാഴ്ചയാണിത്. ആഫ്രിക്കൻ പായലാണെന്ന് തോന്നുന്നു. വെള്ളമൊന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തം മൂടിക്കിടക്കുകയാണ്. ജെട്ടിയും നോക്കി നടക്കുമ്പോഴാണ് ടൂറിസ്റ്റുകൾക്കുള്ള ബസ്സും അതിന് സമീപത്തായിട്ട് ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടറും കണ്ടത്. ഇവിടെ നിന്നാണ് നമുക്ക് ഹൗസ് ബോട്ടൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. ഇതിന് തൊട്ട് പുറകിൽ തന്നെയാണ് ജെട്ടി. ജെട്ടിയിലെത്തിയപ്പോഴാണ് ഞാൻ ആകെ എക്സൈറ്റഡ് ആയി പോയത്. ഒരുപാട് ചെറിയ ബോട്ടുകളും ഷിക്കാരകളും നിർത്തിയിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. പല വലിപ്പത്തിലും ഡിസൈനിലുമുള്ള ബോട്ടുകളൊക്കെ ഇവിടെ നമുക്ക് കാണാം. ചില ശിക്കാരകളിൽ സഞ്ചാരികളുമുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം നട്ടുച്ചയാണ്. എന്നിട്ട് പോലും ആളുകൾ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നുണ്ട് എന്നുള്ളത് എന്നെ നല്ലവണ്ണം അത്ഭുതപ്പെടുത്തി. വലിപ്പമേറിയ ഹൗസ് ബോട്ടുകൾ മാത്രമല്ല, ശിക്കാരകളും ചെറിയ ബോട്ടുകളുമെല്ലാം നമുക്കിവിടെ കാണാം. ഇവരെല്ലാം ഇവിടെ സഞ്ചാരികളെയും കാത്തു തന്നെയാണ് ഇരിക്കുന്നത്. ഒരുപാട് ശിക്കാരകൾ ഇവിടെ സഞ്ചാരികളെയും കാത്തിരിക്കുന്നുണ്ട്. കായലിൻ്റെ ഇടുങ്ങിയ വഴികളിലൂടെ സഞ്ചരിച്ച് ഉൾനാടൻ കാഴ്ചകൾ കാണാൻ ഏറ്റവും നല്ലത് ചെറിയ ശിക്കാരകൾ തന്നെയാണ്. മുമ്പ് പറഞ്ഞ പോലെ പല ആകൃതിയിലും വലിപ്പത്തിലും നിറത്തിലുമൊക്കെയായി ഒരു കളർഫുൾ വൈബാണ് ഇവിടെ എങ്ങും കാണാൻ പറ്റുന്നത്. ഈ ഒരു ശിക്കാര കണ്ടോ? സഞ്ചാരികൾക്ക് കിടന്ന് യാത്ര ചെയ്യാൻ വേണ്ടി മനോഹരമായ കുഷ്യനൊക്കെ ചെയ്ത് ചെയറുകളാണ് ഇതിലുള്ളത്. മുമ്പിലെ വ്യൂ ഒക്കെ കണ്ട് അടിപൊളിയായിട്ട് കിടന്ന് ഇതിൽ സഞ്ചരിക്കാൻ വേണ്ടി. സീസൺ സമയത്ത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ സഞ്ചാരികൾ ഇവിടെ യാത്ര ചെയ്യാൻ വരുമെന്നാണ് കേട്ടിട്ടുള്ളത്. ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായി ശിക്കാരകൾ ആലപ്പുഴയുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്. നമുക്കൊരു ശിക്കാരയുടെ ഉൾവശം നോക്കാം. താഴെ മരത്തടി കൊണ്ട് നല്ല മനോഹരമായി പാകിയിട്ട് ചൂരൽ കൊണ്ടുള്ള ചെയറാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചെറിയൊരു ഫാമിലിക്കോ സുഹൃത്തുക്കൾക്കോ സുഖമായിരുന്ന് കായൽ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ശിക്കാര തന്നെയാണിത്.
ശിക്കാരയുടെ കാഴ്ചകൾ മാത്രമല്ല, നമുക്ക് ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇതുവരെ കണ്ടത് ആലപ്പുഴയുടെ പഴയ ഒരു മുഖമായിരുന്നെങ്കിൽ ഇതാ ഒരു ആധുനിക ആലപ്പുഴയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ അടുത്ത് നിർമ്മിച്ച പുതിയൊരു പാലമാണിത്. ആലപ്പുഴ മാറുകയാണ്, കാഴ്ചകളും മനോഹരമാവുകയാണ്. ഇതിൻ്റെ ഉൾവശമൊന്ന് നമുക്ക് കയറി കണ്ടാലോ? ഞാൻ പതുക്കെ ഇതിൻ്റെ ഉൾവശത്തേക്ക് നടന്നു. ഇതിൻ്റെ ഡിസൈൻ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു പഴയ പാലമായിരുന്നു, പക്ഷെ മോടി പിടിപ്പിച്ച് പുതിയ രൂപത്തിലാക്കിയതാണ്. പഴയ പാലത്തിന് മേൽക്കൂരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരും ഒന്ന് കയറി നോക്കാൻ കൊതിക്കുന്ന രൂപത്തിൽ മേൽക്കൂരയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ പോകുന്നത് ഒരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് കാണാനാണ്. പോകുന്ന വഴിയെല്ലാം ആധുനിക ആലപ്പുഴയുടെ ഭംഗി എനിക്ക് നല്ലപോലെ കാണാൻ വേണ്ടി പറ്റി. എടുത്തു പറയേണ്ടത് റോഡുകൾ തന്നെയാണ്. റോഡുകളൊക്കെ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. പുതിയ റോഡുകൾ വന്നിട്ടുണ്ട്. ഈ കാണുന്ന റോഡ് തന്നെ ഇപ്പോൾ പുതുക്കിയതാണ്, റൗണ്ട് ജംഗ്ഷൻ ആക്കിയതാണ്. താഴത്തുകൂടിയും വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ആലപ്പുഴ ഒരുപാട് മാറി എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. നമ്മളിപ്പോൾ ലൈറ്റ് ഹൗസിന് മുമ്പിലാണ് എത്തിയിട്ടുള്ളത്. പക്ഷേ ലൈറ്റ് ഹൗസിൻ്റെ കാഴ്ചകൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ ലൈറ്റ് ഹൗസ്, മ്യൂസിയം എല്ലാം ഞാൻ കാണിക്കുന്നതാണ്. ആ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ആലപ്പുഴ വീഡിയോവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ബായ്.